അഭിനയം ഒരു പ്രധാന വരുമാന മാർഗമായി കാണുന്നവരല്ല സിനിമാ സീരിയൽ രംഗത്തുള്ളവർ. അവർക്ക് മറ്റു ജോലികളും ഉണ്ടായിരിക്കും. ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിച്ചായിരിക്കും സിനിമാ സീരിയൽ രംഗത്തേക്ക് വരുന്നത്. അങ്ങനെയുള്ള ചില താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. അമ്മയറിയാതെ സീരിയലിലെ നിഖിൽ നായർ I T ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. മൗനരാഗത്തിലെ naleefgea mechanical engineer ആയിരുന്നു. സാജൻ സൂര്യ ഗവൺമെൻറ് വിഭാഗത്തിൽ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു. നോബിൻ ജോണി അഡ്വക്കേറ്റാണ്. സാന്ത്വനത്തിലെ ശിവനായ സജിൻ മെഡിക്കൽ റെപ്പായിരുന്നു. സാന്ത്വനത്തിലെ ഹരിയായിരുന്ന ഗിരീഷ് നമ്പ്യാർ ഇലക്ട്രോണിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. സാന്ത്വനത്തിലെ കണ്ണനായ അച്ചു സുഗത് പ്ലംബറായും അസിസ്റ്റന്റ് ക്യാമറാമാനായും വർക്ക് ചെയ്തിട്ടുണ്ട്. അരുൺ രാഘവൻ സിസ്റ്റം എഞ്ചിനീയറായിരുന്നു. സാന്ത്വനത്തിലെ സേതുവായിരുന്ന ബിജേഷ് ആവനൂർ ബാർബറായി ജോലി ചെയ്തിരുന്നു. കുടുംബവിളക്കിലെ രോഹിത്തായ ഷാജു ദന്ത ഡോക്ടറാണ്. കുടുംബവിളക്കിലെ സിദ്ധു ആയിരുന്ന കെ കെ മേനോൻ ബാങ്കിലായിരുന്നു ജോലി ചെയ്തത്. കളിവീട് സീരിയലിലെ അർജുനായിരുന്ന നിതിൻ ജേക്കബ് I T ഫീൽഡിലായിരുന്നു ജോലി ചെയ്യുന്നത്. കൂടെവിടെ സീരിയലിലെ നായകനായിരുന്ന ബിബിൻ ന്യൂസിലൻഡിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തത്. പത്തരമാറ്റ് സീരിയലിലെ നായകനായ വിഷ്ണു വി നായർ ഗവൺമെൻറ് സർവീസിലാണ് ജോലി ചെയ്യുന്നത്. പാടാത്ത പൈങ്കിളി സീരിയലിലെ നായകനായിരുന്ന സൂരജ് സൺ ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്.